പ്രൊഫസർ പി കെ ശേഷാദ്രിക്ക് 16-ാം ഓർമ്മദിനത്തിൽ വിവിധ പരിപാടികളുടെ സ്മരണാഞ്ജലിയൊരുക്കി ശിഷ്യന്മാരുടെ കൂട്ടായ്മ. കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ അനുസ്മരണ ചടങ്ങും ഡോക്യുമെന്ററി പ്രദർശനവും നാടകാവതരണവും ഗാനമേള ഉൾപ്പെടെയുള്ള പരിപാടികളോടെയാണ് സ്മരണാഞ്ജലിയൊരുക്കിയത്. വിവിധ മേഖലയിലെ നിരവധി പ്രമുഖർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തു.
കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ദീർഘകാലം പ്രൊഫസറായിരുന്ന, കാസർഗോഡിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ പ്രിയ ഗുരുനാഥൻ പി കെ ശേഷാദ്രിക്ക് നൂറുകണക്കിന് ശിഷ്യർ ചേർന്ന് 16-ാം ചരമവാർഷിക ദിനത്തിൽ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സ്നേഹാഞ്ജലിയായി നൽകിയ ആദരം അപൂർവ വിരുന്നായി മാറി. സംഗീതവും നാടകവും ഡോക്യുമെന്ററി പ്രദർശനവും അനുസ്മരണ പ്രഭാഷണങ്ങളും ഉൾപ്പെടെയുള്ള പരിപാടികളോടെയാണ് ശിഷ്യന്മാരുടെ കൂട്ടായ്മയായ ശേഷാദ്രിയൻസ് സ്മരണാഞ്ജലി ഒരുക്കിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉന്നത ശ്രേണികളിൽ സേവനമനുഷ്ഠിക്കുന്നവരും വിരമിച്ചവരുമായ പ്രഗത്ഭരായ ശിഷ്യർ പരിപാടിയിൽ പങ്കെടുത്തു. അനുസ്മരണ സമ്മേളനമാണ് ആദ്യം നടന്നത്. പ്രൊഫസർ സി താരാനാഥ് മുഖ്യപ്രഭാഷണം നടത്തി.
Is always acknowledged by all the students as a person who taught Shakespearean plays in an inimitable way. And in fact, he has become a byword for the Shakespeare drama. He is a byword in Kasargod for English language also. The people of Kasargod, when they speak about English language, they definitely quote Professor Seshadri. And when they speak of Shakespeare, they speak of Professor Seshadri.
N A Nellikunnu MLA, C H Kunhambu MLA, doctor Khader Mangad, doctor Ambikasuthan Mangad, Ratnakaran Mangad, professor Sahira Rahman, ശേഷാദ്രിയുടെ മകൻ കൃഷ്ണകുമാർ, വെങ്കിടേഷ് രാമകൃഷ്ണൻ, പ്രൊഫസർ അലിയാർ കുഞ്ഞ് എന്നിവർ സംസാരിച്ചു.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറയുന്നത് പി കെ ശേഷാദ്രി എന്ന വലിയ പണ്ഡിതൻ്റെ, ഇംഗ്ലീഷ് അധ്യാപകൻ്റെ ശിഷ്യനാകാൻ കഴിഞ്ഞു എന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം.
ശേഷാദ്രി മാഷെ പോലുള്ള കുറേ അധ്യാപകന്മാർ നമുക്ക് പ്രിയപ്പെട്ടവരായി അന്നുണ്ട്. ഞാൻ എല്ലാവരുടെ പേരും പറയുന്നില്ല. വ്യക്തിപരമായി വിദ്യാർത്ഥികളോട്, തൻ്റെ ശിഷ്യന്മാരോട് വലിയ സ്നേഹവായ്പോടുകൂടി പെരുമാറിയ ഒരധ്യാപകനായിരുന്നു അദ്ദേഹം.
ശിവപ്പനായ്ക്ക് കെട്ടിയ കോട്ട അധികാര ധൂർത്തിന്റെ പര്യായമായി പലരും വിശേഷിപ്പിക്കുമ്പോൾ, ശേഷാദ്രി മാഷുണ്ടാക്കിയ കോട്ട സ്നേഹത്തിന്റെയും സംസ്കാരത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും കോട്ടയാണ്. അദ്ദേഹം നമ്മുടെ മനസ്സിനെ ആ കോട്ടക്കകത്ത് പിടിച്ചിരുത്തി അദ്ദേഹം നമ്മളെല്ലാം അദ്ദേഹത്തിന്റെ അടിമയാക്കി.
എല്ലാം കാലം കൊണ്ടുപോകും, ഒന്നും അവശേഷിക്കുകയില്ല. കാലപ്രവാഹത്തിന്റെ അനർഗളമായ ആ കാലപ്രവാഹത്തിൽ, അനവരതമായ ആ കാലപ്രവാഹത്തിൽ സർവ്വതും ഒലിച്ചു പോകും, ഒരു സംശയവുമില്ല. പക്ഷെ ചില മനുഷ്യർ, ചില വലിയ മനുഷ്യർ കരിമ്പനകൾ പോലെ കാലാതീതരായിട്ട് ഉയർന്നു നിൽക്കും. ആ വലിയ മനുഷ്യന് മുന്നിൽ താഴ്മയോടുകൂടി തലകുനിച്ച് നിൽക്കുന്നു.
പഴയ 2-3 നൂറ്റാണ്ട് മുമ്പുള്ള ഏറ്റവും മഹാനായ ഷേക്സ്പിയർ നടനായ എഡ്മണ്ട് കീനിനെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കുറിച്ച് പറയാറുള്ളത് മിന്നൽ വെളിച്ചത്തിൽ ഷേക്സ്പിയർ വായിക്കുന്നത് പോലെയാണ് എന്നാണ്. ഞങ്ങൾ വിദ്യാർത്ഥികളുടെ എഡ്മണ്ട് കീൻ മാത്രമല്ല, AC ബ്രാഡ്ലിയും ശേഷാദ്രി സാറായിരുന്നു.
There is this word compassion that I always associate with Professor Seshadri. He was not just a teacher. Technically, he could have been a teacher, but he was a great human being.
Apart from all that have been spoken about him till now, let me tell you, he was an extremely compassionate father, a very loving, a very caring father. I've been living through his memories all these years till today, and it will continue till my last moment.
ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് 42 വർഷത്തിന് ശേഷം വീണ്ടും ശേഷാദ്രിയൻസ് ഇവിടെ കൂടുകയും ശേഷാദ്രി മാഷിന്റെ ഓർമ്മ പുതുക്കുകയും അദ്ദേഹം സംവിധാനം ചെയ്ത ഗെയിം ഓഫ് ചെസ് എന്ന് പറയുന്ന നാടകത്തിന്റെ ഭാഗമായി തന്നെ ഇങ്ങനെയൊരു കൂട്ടായ്മ ഒരുക്കുകയും ചെയ്യുമ്പോൾ കാസർഗോട്ടുകാർ, ശേഷാദ്രി മാഷിന്റെ വിദ്യാർത്ഥികൾ അവർ തിരിച്ചറിയുകയാണ്, what we may be എന്നുള്ളത് തന്നെയാണ് what we are എന്ന്.
ഇതുപോലെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് വിലമതിക്കാനാവാത്ത ഒരു സന്ദർഭമായി ഞാൻ കാണുകയാണ്. പലപ്പോഴും പലരും ഇത്തരത്തിൽ മെനക്കെട്ട് ഇതുപോലെ ഒന്നും സംഘടിപ്പിക്കാൻ താല്പര്യം കാണിക്കുകയില്ല. നിശ്ചയമായും കാസർഗോഡിലെ ജനങ്ങൾ ശേഷാദ്രി മാഷിന് നൽകുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ടായി ഞാനിതിനെ കാണുന്നു. അദ്ദേഹത്തെ ഓർമ്മിക്കുവാനും ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെ വരാനും നിരവധിയായ പഴയ വിദ്യാർത്ഥികളെയും പഴയ ചില സുഹൃത്തുക്കളെയും കാണുവാനും ഓർമ്മ പുതുക്കുവാനും കഴിഞ്ഞതൊരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു.
സംഘാടക സമിതി ജനറൽ കൺവീനർ KP Azeez സ്വാഗതവും ദിനേശ് നന്ദിയും പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ KM ഹനീഫിനെ ശേഷാദ്രി മാഷിന്റെ മക്കളായ കൃഷ്ണകുമാറും ഇന്ദുവും ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. മികച്ച വിദ്യാർത്ഥികൾക്ക് പ്രൊഫസർ PK ശേഷാദ്രിയുടെ പേരിൽ എൻഡോവ്മെന്റ് കമ്മിറ്റി നൽകി വരുന്ന എൻഡോവ്മെന്റുകളും കൈമാറി.
Professor Jayakumar was formerly.
ചടങ്ങിൽ ബാര ഭാസ്കരൻ, വേണു കണ്ണൻ, ഷാഫി എ നെല്ലിക്കുന്ന് എന്നിവർ വരച്ച ശേഷാദ്രിയുടെ ഛായാചിത്രം മക്കൾക്ക് കൈമാറി. പ്രൊഫസർ പി കെ ശേഷാദ്രിയെക്കുറിച്ചുള്ള കെ എം ഹനീഫ് നിർമ്മിച്ച് സണ്ണി ജോസഫ് സംവിധാനം ചെയ്ത തിലോദകം എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവുമുണ്ടായിരുന്നു. ശ്രീലത ഇബ്രാഹിം, വിപിൻ ദാസ്, പി വി ശ്രീനാഥ്, വിസ്മയ കെ ചന്ദ്രശേഖരൻ, ജയരാജ് കോട്ടക്കനി എന്നിവർ അണിനിരന്ന ഗാനമേള പരിപാടിയെ സംഗീത സാന്ദ്രമാക്കി. ശേഷാദ്രി മാഷ് 40 വർഷം മുമ്പ് സംവിധാനം ചെയ്ത് സർവകലാശാല കലോത്സവത്തിൽ അവതരിപ്പിച്ച് കയ്യടി നേടിയ ഗെയിം ഓഫ് ചെസ് നാടകവും അരങ്ങേറി. പഴയ അഭിനേതാക്കൾ ഉൾപ്പെടെയുള്ളവർ നാടകത്തിൽ വീണ്ടും കഥാപാത്രങ്ങളായെത്തി. വൈവിധ്യമാർന്ന പരിപാടികളിലൂടെ സർഗാത്മകതയുടെ വേദിയൊരുക്കിയ ശേഷാദ്രിയൻസ് സംഗമം കാസർഗോഡിന് ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങൾ സമ്മാനിച്ചാണ് സമാപിച്ചത്. News bureau, Kasaragod.